ദീർഘദൂര യാത്രയ്ക്കിടെ കാര്യം സാധിക്കാൻ വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് നമുക്കിപ്പോഴും ലക്കി ഡ്രോ കൂപ്പൺ പോലെയാണ്. കിട്ടിയാ കിട്ടി. എന്നാൽ കേരളത്തിൽ എവിടെയും തൊട്ടടുത്തുള്ള വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ആപ്പ് ഒരുക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും ശുചിത്വ മിഷനും. പേര് ക്ലൂ. കേരള ലൂ എന്ന ചുരുക്കെഴുത്തായാണ് ആപ്പിന് ക്ലൂ എന്ന പേര് നൽകിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ടേക്ക് എ ബ്രേക്കും പബ്ലിക് ടോയ്ലറ്റും മാത്രം പര്യാപ്തമാവാത്തതിനാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഇവ ബന്ധിപ്പിച്ച് തൊട്ടടുത്തുള്ള ഏറ്റവും വൃത്തിയുള്ള ശൗചാലയം ആപ്പിലൂടെ കണ്ടെത്താം. റിയൽ ടൈം അപ്ഡേറ്റുകൾ, സ്ഥലവിവരങ്ങൾ, ടോയ്ലറ്റ് ലഭ്യമായ സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയവുമെല്ലാം ആപ്പിൽ ലഭ്യമാവും. ഉപയോഗശേഷം ഉപയോക്താക്കൾക്ക് റേറ്റിംഗും നൽകാം. പദ്ധതിയുടെ ഭാഗമാകുന്ന സ്വകാര്യ സ്ഥാപനം നൽകുന്ന സേവനങ്ങൾ, റെസ്റ്റോറന്റുകളിലെ സിഗ്നേച്ചർ ഡിഷ്, സൗകര്യങ്ങൾ എന്നിവയും ആപ്പിൽ നൽകും. സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഫ്രൂഗൽ സയന്റിഫിക് ആണ് ആപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് സൗകര്യം ലഭ്യമാക്കാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. വൈകാതെ ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ആപ്പ് ലഭ്യമായി തുടങ്ങും.